ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പനീർ ബട്ടർ മസാലയും അതുപോലെ റുമാലി റൊട്ടിയുമാണ്. നമ്മളൊക്കെ പുറത്ത് പോയിട്ട് കഴിക്കുന്ന അതിനേക്കാട്ടിയും ടേസ്റ്റിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് കളറോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 4 മീഡിയം സൈസ് തക്കാളി, 3 പച്ചമുളക്, 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഹാഫായിട്ട് മുറിച്ചിട്ട് നന്നാക്കി എടുത്തതാണ്. ഇനി ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, ഇതെല്ലാം അരിഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ 15 കാഷ്യൂനട്ട് വെള്ളത്തിൽ അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതും കൂടിയും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ജീരകം പൊടിച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. പരമാവധി ഇതിൽ വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചെടുക്കുക. ഇനി അത്രയും അരഞ്ഞു കിട്ടുന്നില്ലെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടോ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അര കിലോ പനീറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പനീർ ചേർക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് ലെവലാക്കി ഇട്ടിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് 2 മിനിറ്റ് ഫ്രൈ ആവുമ്പോൾ നമുക്കത് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും 2 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ 2 മിനിറ്റ് ഫ്രൈ ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ ബട്ടറുമാണ് ചേർത്തിരിക്കുന്നത്. അത് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ബേ ലീഫ്, 2 കഷ്ണം കറുവപ്പട്ട, 3 ഏലക്ക, 2 പച്ചമുളക് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 3 സവോള വേണം. അത് വളരെ കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ സവോളയും കൂടിയും ചേർത്തിട്ട് ലൈറ്റ് ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അത് ചേർത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലയെല്ലാം സവോളയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെള്ളം ചേർക്കുന്നത്. അത് ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഇപ്പോൾ ഏകദേശം നമ്മൾ അതിലൊഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ആ മിക്സിയിലുള്ള എല്ലാം നമ്മളൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇതിലേക്ക് ഇടണം. പരമാവധി വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്കൊക്കെ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. പിന്നെ ഇതിൽ അരച്ച് ചേർത്തിട്ടുള്ള തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും നമ്മൾ വഴറ്റിയെടുത്തിട്ടില്ല. അപ്പോൾ അതിനൊരു പച്ച ചുവ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് 6-7 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. അപ്പോൾ ഏകദേശം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് പതുക്കെ ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ പനീറൊക്കെ പൊടിഞ്ഞു പോവും. ഇനി കറി ഒരു 2-3 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇനി ഉപ്പ് ആവശ്യമാണെങ്കിൽ ഇപ്പോൾ ചേർത്താൽ മതി. ഇനി ഒരു നുള്ളി കസൂരി മേത്തി കൈയിൻ്റെ അടിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കുക. കസൂരി മേത്തി എന്ന് പറയുന്നത് നമ്മൾ ഉലുവയുടെ ഇല ഉണക്കിയതാണ്. അതിനുശേഷം 2 പിഞ്ച് ഗരം മസാലയും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 table spoon butter, 3 table spoon fresh cream ഇത്രയും ചേർത്തിട്ട് കറിയൊന്ന് ഇളക്കിയിട്ട് 1-2 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് കറി ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ച് അത് ചേർത്താലും മതി. ഇപ്പോൾ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടിയും ചേർത്തിട്ട് കറി അടച്ചു വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കിനി റുമാലി റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദ, 1/2 കപ്പ് ഗോതമ്പ് പൊടി, കുറച്ച് ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ കൈകൊണ്ട് ഒന്നിങ്ങനെ കുഴച്ച് വെക്കണം. ഇനി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാലാണ്. വെള്ളമൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത് കേട്ടോ. ചെറിയ ചൂടുണ്ടായിരിക്കണം ഈ പാലിന്. ഇനി ഈ പാല് പൊടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ കുഴച്ചെടുക്കാം. നമ്മൾ പുട്ടിനുള്ള പൊടിയൊക്കെ മിക്സ് ചെയ്തെടുക്കില്ലേ, അതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഒന്നിച്ച് നമ്മൾ ഒരു ഗ്ലാസ് പാൽ ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കൂടിപ്പോവും. പിന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റില്ല. ഇതുപോലെ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ചപ്പാത്തി മാവിനേയും കാട്ടിയും കുറച്ച് വെള്ളം കൂടുതലുള്ള ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ചെയ്യാൻ. കയ്യിലിങ്ങനെ ഒട്ടുന്ന രീതിയിലായിരിക്കണം. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഓയിൽ പുരട്ടുകയോ അതുപോലെ പൊടിയിടുകയോ ഒന്നും ചെയ്യരുത്. അല്ലാതെ തന്നെ ഇതിങ്ങനെ ഒരു 6-7 മിനിറ്റ് കുഴച്ചെടുത്താൽ തന്നെ നമ്മളെ കയ്യിൽ ഒട്ടാത്ത രീതിയിൽ നമുക്ക് ഈ മാവ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ കൈ അമർത്തിയിട്ട് ചെയ്യണം. ഞാൻ ഈ ക്യാമറയിൽ എൻ്റെ കൈ മറിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കൈ വെച്ച് ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടിത് കുഴച്ചെടുക്കുക. അങ്ങനെ ഈ മാവ് നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത പരുവം വരെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ പരുവത്തിൽ വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ. കണ്ടോ, നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിലേക്ക് മാവ് ഇട്ട് വയ്ക്കുക. എന്നിട്ട് കയ്യിലുള്ള ഓയിലുണ്ടല്ലോ, ആ ഓയിൽ മാത്രം അതിൻ്റെ മേലെ ഒന്ന് പുരട്ടിയെടുക്കുക. എക്സ്ട്രാ ഒരുപാട് ഓയിൽ എടുത്തിട്ടൊന്നും ഇതിൽ പുരട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നനഞ്ഞൊരു തുണി ഇട്ട് വയ്ക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് എടുത്ത് പരത്തുന്നത്. അതുവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ അതാ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്തിട്ട് ഒന്നുകൂടി 1-2 മിനിറ്റും കൂടി ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇനി ഏത് വലിപ്പത്തിലാണോ റുമാലി റൊട്ടി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മാവ് ബോളുകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് പരത്തിയെടുക്കുക. ഒരു സമയം ഒന്നോ രണ്ടോ റുമാലി റൊട്ടി പരത്തിയെടുത്താൽ മതി. കാരണം മൈദ ആയതുകൊണ്ട് ഇത് പരത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിങ്ങനെ ചുരുങ്ങിപ്പോവും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് മുഴുവൻ മൈദയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. ആ പൊടിയുടെ മേലേക്ക് ഇട്ടിട്ടാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എത്രയും പൊടി കുറച്ചിട്ട് നമുക്കിതിൽ പരത്താൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ അധികം പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനിയിപ്പോൾ അതാ നമ്മളിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് പരത്തിയെടുക്കുക. ആ കൗണ്ടർ ടോപ്പൊന്ന് എടുക്കുമ്പോഴോ അതുപോലെ ഫ്രൈ പാനിലേക്ക് ഇടുമ്പോഴോ പൊട്ടരുത്. അത്രയും നൈസായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. കടയിലൊക്കെ പൊറാട്ട വീശുന്നത് പോലെയാണ് റുമാലി റൊട്ടിയൊക്കെ പരത്തുന്നത്. അപ്പോൾ അത് വളരെ നൈസായിരിക്കും. നമുക്ക് അത്രയും കനം കുറച്ചിട്ട് ഈ ചപ്പാത്തിയുടെ കോല് വെച്ചിട്ട് പരത്താൻ പറ്റില്ല. ഏകദേശം ഇതാ ഈ ഒരു കനത്തിലൊക്കെ നിങ്ങൾ പരത്തിയെടുക്കുക. പിന്നെ റുമാലി റൊട്ടിയിൽ അധികം എണ്ണ ഉപയോഗിക്കില്ല. അതുകൊണ്ട് നമുക്ക് എണ്ണയൊക്കെ പുരട്ടിയിട്ട് വളരെ നൈസാക്കിയിട്ട് പരത്തിയെടുക്കാനൊന്നും പറ്റില്ല. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഫ്ലെയിം കുറയ്ക്കരുത്, എപ്പോഴും ഹൈ ഫ്ലെയിമിലിരിക്കണം. ഇനി അതിലേക്ക് ഇതിട്ടിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിടുക. അങ്ങനെ വളരെ സ്പീഡിൽ വേണം നമുക്കിത് പെട്ടെന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം നമുക്കിങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഇതിങ്ങനെ ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, 2-3 പ്രാവശ്യം ഞാൻ മറിച്ചിട്ടു. ഇനി ഇത് നമുക്ക് ഇതെടുക്കാം. അധികം നേരം നമ്മളിത് അതിൽ വെക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ട്രോങ് ആയി പോകും. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അത് മാത്രം ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇത് എടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു തുണിയിലേക്ക് വെച്ചിട്ട് പൊതിഞ്ഞ് വെക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു കാസ്ട്രോൾ എടുത്തിട്ട് ഇതുപോലെ ഒരു തുണി വെച്ച് അതിലേക്ക് റുമാലി റൊട്ടി വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ എത്ര സമയം കഴിഞ്ഞാലും അത് വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ കടയിലത്തെ പോലെ വലിയ റുമാലി റൊട്ടി വേണമെന്നുള്ളവർക്ക് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കമിഴ്ത്തിയിട്ട് വെക്കുക സ്റ്റൗവിൻ്റെ മേലെ. എന്നിട്ട് അതിൻ്റെ മേലെ ചൂടായി വരുമ്പോൾ കുറച്ച് ഉപ്പുവെള്ളം തെളിച്ചിട്ട് ഈ റുമാലി റൊട്ടി അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് വളരെ പെട്ടെന്ന് ചുട്ടെടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പുവെള്ളം തെളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും പനീർ ബട്ടർ മസാലയും റുമാലി റൊട്ടിയും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.